നിങ്ങൾക്ക് വേണ്ടത് എൻ്റെ രക്തമല്ലേ, അത് അത്ര പെട്ടെന്നൊന്നും കിട്ടില്ല. എൻ്റെ രാജി വരുമോ എന്നാണ് പലരും നോക്കി നിൽക്കുന്നത്. അങ്ങനെ നോക്കി നിന്നോളൂ, മുഖ്യമന്ത്രി ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതാണ്. ഉദ്ദേശം ഇതായിരുന്നു, ചോദ്യം ഇങ്ങനെയായിരുന്നു: മാസപ്പടി, മകളുടെ മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ അഭിപ്രായം ആരാഞ്ഞ റിപ്പോർട്ടേഴ്സിന് കൊടുത്ത മറുപടിയാണ്.
അല്ല, ഇത് മാധ്യമങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളെ നേരിടുന്ന അവസരത്തിൽ പിണറായി വിജയൻ പറഞ്ഞിട്ടുള്ളതെല്ലാം ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ടരിശം തീരാഞ്ഞവന പുരയുടെ ചുറ്റും മണ്ടി നടന്നു എന്ന് പറയുന്ന ഒരു കവിവാക്യമുണ്ട്. എന്ന് പറയും പോലെയാണ് പിണറായി വിജയൻ അരിശം മുഴുവൻ മാധ്യമങ്ങളുടെ നേരെ തീർക്കുകയാണ്. മാധ്യമങ്ങളുടെ നേരെ നമുക്കറിയാം, ഈ അധികാരത്തിൽ കയറിയ നാൾ മുതൽ എന്തെല്ലാമാണ് പറഞ്ഞത്. കടക്ക് പുറത്ത്, അത് വളരെ പ്രസിദ്ധമായിട്ടുള്ള അവർ ചോദിക്കുന്നത് ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ തന്നെയാണ് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നത്.
അവരെയൊക്കെ കാണുമ്പോൾ ഒരു പുച്ഛഭാവം. അതെ,
അതിനുത്തരം ആണ് കൊടുക്കേണ്ടത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചോദിച്ചപ്പോൾ ബിനീഷ് കോടിയേരിയുടെ പ്രശ്നത്തിൽ ഈ ഒരു നയം സ്വീകരിച്ചില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അത് അവിടെ പറഞ്ഞില്ലല്ലോ, ഇവിടെ മുഖ്യമന്ത്രിയുടെ മകൾ എന്നാണല്ലോ പറയുന്നത്, മുഖ്യമന്ത്രിയുടെ കെയർ ഓഫിലാണല്ലോ അത് നടന്നത്.
ആ അച്ഛന്റെ പേര് പറഞ്ഞില്ലല്ലോ. അതിലെ PV എന്നുള്ളൊരു സംബോധന എന്താണെന്ന് ചോദിക്കുമ്പോഴും അതിന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്.
അതെ, അതിപ്പോഴും വിട്ടുകളയാനായി പറയാനായിട്ട് തയ്യാറാകുന്നില്ലെന്നുള്ളതാണ്.
അല്ല, മുഖ്യമന്ത്രിയുടെ കൈ ശുദ്ധമാണെന്നുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞുകൂടെ ഇത്തരത്തിൽ എന്ത് സേവനമാണ് കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ CMRL വഴി ഈ മുഖ്യമന്ത്രിയുടെ മകളുടെ സ്ഥാപനം എന്തൊക്കെ സേവനമാണ്, അത് ഒരു റിപ്പോർട്ടർ ചോദിക്കുന്നുണ്ട്. അപ്പം സാറ് താങ്കൾ പറയൂ എന്ത് സേവനമാണ് നൽകിയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കതറിയാലോ. നിങ്ങളോട് എനിക്ക് വിശദീകരിക്കേണ്ട കാര്യമില്ല, എനിക്കിതൊന്നും വലിയ ഗൗരവമായിട്ട് ഞാൻ കാണുന്നില്ല. നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തു.
നിയമസഭയിൽ കൈകൾ ഉയർത്തിയിട്ടാണ് അദ്ദേഹം പറഞ്ഞത്, ഈ കൈകൾ ശുദ്ധമാണ് എന്നൊക്കെ. അതിപ്പോൾ വീണ്ടും ചർച്ചയായതാണ്. ഈ പാർട്ടി കോൺഗ്രസ് നടക്കുന്ന സമയത്താണ് ഈ മകളുടെ പേരിലുള്ള ഈ മാസപ്പടി കേസ് ഒന്നുകൂടെ പൂർവാധികം ശക്തിയായിട്ട് തിരിച്ചു വന്നിരിക്കുന്നത്.
അല്ല സാർ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഒരു മുഖ്യമന്ത്രിയുടെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും ജനങ്ങളിലേക്ക് അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഇത്തരത്തിലൊരു കുറ്റപത്രം സമർപ്പിച്ചപ്പോൾ അതിന് കൃത്യമായ വിവരണങ്ങളും കാര്യങ്ങളും മുഖ്യമന്ത്രി കൊടുക്കേണ്ടതില്ലേ? അത് മാധ്യമങ്ങൾക്ക് തന്നെ കൊടുക്കേണ്ടതില്ലേ?
ഉണ്ട്. അദ്ദേഹം അങ്ങനെ ആയിരുന്നുവെങ്കിൽ പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞു വന്ന ഉടൻ തന്നെ മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി കാണണമായിരുന്നു, കാര്യങ്ങൾ വിശദീകരിക്കണമായിരുന്നു.
മാധ്യമങ്ങളെ കണ്ടേ? അല്ല, അതിന് പറയുന്നേ എത്രയോ നല്ല കാര്യങ്ങൾ, ഇതിനും അപ്പുറമായിട്ടുള്ള പല കാര്യങ്ങളും ഞാനിപ്പോൾ വാർത്താ സമ്മേളനം നിങ്ങൾ അതിൻ്റെയൊക്കെ പുറകെ പോവുക, അല്ലാതെ എൻ്റെ മകളുടെ എൻ്റെയും പുറകെ വരേണ്ട കാര്യം ഇതൊന്നും വലിയ ഗൗരവമല്ല.
അല്ല, ഇദ്ദേഹം എപ്പോഴും ഈ വളരെ പരുഷമായിട്ട് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ മാധ്യമങ്ങളുടെ നേരെ. ഒരിക്കലും വളരെ ഈ മാധ്യമങ്ങളോട് വളരെ ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ അർത്ഥമാക്കേണ്ടത് ആ ജനങ്ങളുമായിട്ട് അത്രയും സൗഹൃദത്തിൽ സംസാരിക്കുന്നു എന്ന് വേണം.
കമ്മ്യൂണിക്കേഷൻ.
അത് ജനങ്ങൾ ആഗ്രഹിച്ച, ജനങ്ങൾ മനസ്സിൽ കരുതിയിരുന്ന ചോദ്യങ്ങളാണ് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നത്.
അതെ.
ഇവര് വെറുതെ ഒരു ശൂന്യതയിൽ നിന്നൊന്നും എടുക്കുന്നതല്ല. ജനങ്ങൾ എന്താണ് അവരുടെ വികാരം മനസ്സിലാക്കിക്കൊണ്ടാണ്. ഇപ്പോൾ നിങ്ങൾ ഉടനെ ഉടനെ ഇത്തരത്തിലുള്ള മറുപടിയൊക്കെയാണ്, നിങ്ങൾക്ക് എൻ്റെ രക്തമാണ്. ഇത് മുമ്പ് ഇങ്ങനെയൊക്കെ പറയുമ്പോഴാണ് പറഞ്ഞത് ഞാൻ ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ പോയവനാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പൊതു സ്വഭാവമുണ്ട്. പിണറായിയിൽ അത് അല്പം കൂടുതലാണ്. കാരണം പിന്നെ മൂത്ത കമ്മ്യൂണിസ്റ്റുകാരാണല്ലോ ഈ കണ്ണൂരുകാർ. Kerala ത്തിലെ മറ്റൊരിടത്തും ഇല്ലാത്ത കമ്മ്യൂണിസ്റ്റുകളുടെ സ്വഭാവമാണ് ഈ കണ്ണൂരുകാർക്കുള്ളത്. ഇപ്പൊ നമ്മൾ സുധാകരനെ പോലുള്ളവർ, ജി സുധാകരനെ പോലുള്ളവരെയൊക്കെ നോക്കും. ജി സുധാകരനൊക്കെ എന്താ മുഖ്യമന്ത്രിയാകാനും യോഗ്യനാണ്. അവരെ പോലുള്ളവരൊക്കെ മുഖ്യമന്ത്രി സ്ഥാനത്ത് വന്നാലും ഈ ഇത്തരത്തിലുള്ള ഒരു ജനങ്ങളുമായിട്ട് ഒരു അകൽച്ചയൊന്നും ഉണ്ടാകത്തില്ല.
സാർ, EK നയനാരുടെ കാലത്തൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് ദൂരദർശനിലൂടെ.
ആ
സാറും വർക്ക് ചെയ്തിരുന്നില്ലേ ദൂരദർശൻ?
അതെ,
അന്നൊക്കെ എന്ത് വളരെ നർമ്മം തുളുമ്പുന്ന രീതിയിലാണ് ജനങ്ങളോട് ആ ജനസമ്പർക്ക പരിപാടിയൊക്കെ പങ്കെടുത്തത്. ഉമ്മൻചാണ്ടി സാറ് കഴിഞ്ഞ ഒരു ചർച്ചയിൽ നമ്മൾ പറഞ്ഞു, അയാൾ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ കുറേ പേര് കൂടും. അദ്ദേഹം ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ് ചെയ്യുന്നത്, ഒരു സാധാരണക്കാരെ പോലെ. ഈ പറഞ്ഞതുപോലെ അകമ്പടിയോ പോലീസുകാരോ ഒന്നുമില്ല. അദ്ദേഹത്തിന് ഒരു ഭയവുമില്ല. അദ്ദേഹത്തിനെ കൊല്ലുമെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ തകർക്കുമെന്നോ ഒന്നോ അദ്ദേഹത്തിനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ അതിന് മുമ്പേ ഉള്ള ആർക്കും ഭയമില്ല. പക്ഷെ പിണറായിക്ക് മാത്രം ഭയമാണ്. എന്തുകൊണ്ട് അദ്ദേഹത്തിനെ കൊല്ലും? ആ ഭയം ഉള്ളത് കൊണ്ടല്ലേ ഒരു 100 അകമ്പടി പോലീസുകാർ ഇത് ഈ പറഞ്ഞോണം കാരണം മുന്നേയും പിന്നെയൊക്കെ പോകുന്നത്. അദ്ദേഹം എവിടെ പോയാലും ഒരുപാട് പരിവാരങ്ങളുള്ളത്. കാരണം അദ്ദേഹത്തിന് പേടി എങ്ങനെയാണ് വരുന്നത്? കാരണം അദ്ദേഹം ശരിയായ ദിശയിലല്ല പോകുന്നത് എന്നുള്ളൊരു ഉത്ബോധം ഉള്ളതുകൊണ്ട് ആരെങ്കിലും എടുത്തിട്ട് ചിലപ്പം ചാർത്തും. അത് അദ്ദേഹം തന്നെ ഒരിക്കൽ പറഞ്ഞു, ഒരുത്തൻ ചിലപ്പോൾ പിച്ചാത്തിയും കൊണ്ടുവന്നാൽ എന്ത് ചെയ്യും എന്നുള്ളത്. അപ്പൊ ഇത്തരത്തിലുള്ള പേടി വരുന്ന ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്നാലേ ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ സാധിക്കാത്തത് കൊണ്ടല്ലേ ഇപ്പൊ ഇത്തരത്തിൽ ഇപ്പൊ ഒരു മാസപ്പടി കേസ് മുഖ്യമന്ത്രിയുടെ മകളാണ്. അദ്ദേഹം ആ ഒരു വിചാരം എന്താണ് അദ്ദേഹം മറന്നു പോകുന്നത് എന്നുള്ളതാണ് ഞാൻ അതിശയിക്കുന്നത്. കാരണം അദ്ദേഹം അറിയാണ്ട് അദ്ദേഹത്തിന്റെ മകൾക്കൊരു ബിസിനസ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഏർപ്പാടുകൾ അല്ലെങ്കിൽ എന്താണ് ഇതിനകത്തോട്ട് ഈ സ്ഥാപനത്തിലൂടെ നടത്തുന്നത് എന്നുള്ള ജനങ്ങൾക്ക് തെളിവ് സഹിതം കൊടുത്താൽ തീരും. ഇത് ഈ തെളിവ് പോട്ടെ, ജനങ്ങൾക്ക് കൊടുത്തില്ലെങ്കിൽ SFIയുടെ അന്വേഷണത്തിൽ കൊടുത്തിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു കുറ്റപത്രം വരത്തില്ലായിരുന്നല്ലോ. അപ്പോൾ ജനങ്ങൾ മന്ദബുദ്ധികളൊന്നും അല്ലല്ലോ, അവരും വിവരമുള്ളവരും ഈ വരുന്ന തലമുറകൾ എത്രയോ വിവരമുള്ള ആൾക്കാരാണ്. ഒരുപക്ഷെ മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ മകളെക്കാളും വിവരമുള്ള ആൾക്കാർ ഇവിടുത്തെ ജനവിഭാഗങ്ങളിലുണ്ട്. അപ്പൊ ഇത് കൃത്യമായിട്ടുള്ള തെളിവില്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന്റെ കൈ എങ്ങനെയാണ് ശുദ്ധമാകുന്നത്?
ഈ പിണറായി വിജയനെ പറ്റി നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉമ്മൻചാണ്ടിയൊന്നും അതിൻ്റെ അടുക്കലൊന്നും കൊണ്ട് നിർത്താൻ പറ്റത്തില്ല. കാരണം അത് പിന്നെ ഉമ്മൻചാണ്ടിയുടെ പേരുദോഷം ഉണ്ടാക്കുന്നതാണ്, മരിച്ചുപോയി എങ്കിലും.
അദ്ദേഹത്തിന്റെ കുഴിമാടത്തിൽ പോലും അദ്ദേഹത്തിനെ ഇപ്പം ദൈവമായിട്ട് കണ്ട് ആരാധിക്കുവാണ് പല ആൾക്കാരും.
അതെ, ഈ അദ്ദേഹത്തെ കാണാൻ വരുന്നവരോട് എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിച്ച് അത് അനുവദിക്കാൻ വേണ്ടിയൊക്കെയാണ് വരുന്നത്. അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ട് അവരോട് അദ്ദേഹം പറയും, അത് ശരിയായില്ലെങ്കിൽ വീണ്ടും വരണം. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ വെച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ ഉടനെ അദ്ദേഹം പറയും, വരുന്നുണ്ട് ഇവിടെ വലിയ ആൾക്കൂട്ടമൊക്കെ കാണും കേട്ടോ, അതൊന്നും കണ്ട് പേടിക്കണ്ട, അതുവഴി ഇനി കയറി പോന്നാൽ മതിയെന്ന്. കാരണം ഉമ്മൻചാണ്ടി ആൾക്കൂട്ടത്തിൽ മാത്രമേ ജീവിച്ചിട്ടുള്ളൂ.
പിണറായിക്ക് ആൾക്കൂട്ടമൊക്കെ കണ്ട ഹാലിളകും.
ഘോഷയാത്രകളിൽ ചേർന്ന് നിൽക്കുന്ന ഒരാളാണ് ഉമ്മൻചാണ്ടി.
അതെ.
പക്ഷെ പിണറായിയെ സംബന്ധിച്ചിടത്തോളം പിന്നെ നേരെ തിരിച്ചാണ്. അദ്ദേഹം ഇപ്പോൾ പറയുന്ന ഒരു കാര്യം പത്രക്കാരുടെ നേരെ ചോദിച്ചു, എൻ്റെ മകളുടെ മാസപ്പടി കേസിൻ്റെ കാര്യത്തിൽ പാർട്ടി പ്രതിരോധിക്കുന്നതിൽ ആശ്ചര്യം എന്തിനാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്ന് ആലോചിക്കണേ, പാർട്ടി പ്രതിരോധിക്കുന്നതിൽ ആശ്ചര്യം എന്തിന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം പിണറായിയുടെ കാൽച്ചുവട്ടിലാണ് പാർട്ടി. ഇപ്പോൾ ഇവിടെ എല്ലാവരും വിചാരിച്ചു MA baby ദേശീയ ജനറൽ സെക്രട്ടറി ആയി കഴിഞ്ഞപ്പം അങ്ങ് പിണറായി വിജയനെ എടുത്ത് അങ്ങ് മാറിക്ക് വന്നു. ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിണറായി വിജയൻ്റെ പിന്നെ രീതിയിൽ തന്നെ ആയിരിക്കും കാര്യങ്ങളെല്ലാം മുമ്പോട്ട് പോവുക. പിണറായി വിജയൻ്റെ ഒരു പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടായിരിക്കും MA baby ഇരിക്കാൻ പോകുന്നത്. അല്ലാതെ ഒന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. കാരണം CPM-ന് എന്തെങ്കിലും തരത്തിലുള്ള വരുമാനമുണ്ടെങ്കിൽ അത് kerala ത്തിൽ നിന്നുള്ള വരുമാനമാണ്. അത് പിണറായി വിചാരിച്ചാലേ അത് നടക്കത്തുള്ളൂ. ഇവർക്കൊക്കെ ഡൽഹിയിൽ അർമാദിച്ച് ചെമ്മാളിച്ച് കഴിയണമല്ലോ. കഞ്ഞിയും പയറും കുടിക്കുക എന്ന് നമ്മൾ പറയും, കഞ്ഞിയും പയറും അല്ല, അതിനപ്പുറത്തുള്ളതാണ് അതൊക്കെ. പിന്നെ എല്ലാത്തിനും കയറി ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഫ്ലൈറ്റിൻ്റെ നെഞ്ചത്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഇതിനൊക്കെ ഇവിടെ നിന്നല്ലേ അങ്ങോട്ടേക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി അത് പിണറായിയുടെ ഒരു ഉത്സാഹത്തിൽ മാത്രമേ നടക്കുകയുള്ളൂ. പിണറായിയാണതെല്ലാം. അപ്പോൾ എല്ലാവരും വിചാരിക്കും പിണറായിയെ ധിക്കരിച്ചുകൊണ്ട് പിണറായിയുടെ മേലങ്ങ് ഒന്നുമില്ല.
ശരിക്കും.
അതുകൊണ്ട് തന്നെയാണ് പിണറായിയുടെ മകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി തന്നെ അവർ പ്രതിരോധിച്ച് നിർത്തിയത്. കാരണം മാസപ്പടി കേസെന്ന് പറഞ്ഞാൽ പിണറായിയുടെ മകളിൽ മാത്രം ഒതുങ്ങത്തില്ല. അത് മുഖ്യമന്ത്രിയിലേക്കും ഭരണത്തിലേക്കും പാർട്ടിയിലേക്കും ഒക്കെ അങ്ങ് പോകും. അത് ഒരുപാട് കെട്ടഴിയാനുണ്ട്. ആ കെട്ടഴിയുമ്പോൾ അതാണ് പിണറായി വിജയന് ഹാലിളകുന്നത്. ആ കെട്ടഴിയുമ്പോൾ പലതും വീണുടയുകയും ചെയ്യും എന്നുള്ളതാണ്. അത് വലിയ ദോഷമുണ്ടാക്കും പാർട്ടിക്ക് എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ടാണ് അതിനെ തരണം ചെയ്യാൻ പിണറായിക്കറിയാം. അതുകൊണ്ട് തന്നെ മാധ്യമപ്രവർത്തകരോട് ചൂടാകുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.